നമസ്കാരം. CHALAKUDY ഏറ്റവും വലിയ ഡിസൈനർ ബൊട്ടിക് ആദ്യ ഡിസൈൻസിലാണ്. നമസ്കാരം.
നമസ്കാരം.
ഓണത്തിന് എന്തൊക്കെയാ വന്നിട്ടുള്ളത്?
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. Sari, churidar material, running material, അതേപോലെ സെറ്റ് സാരി, ധാവണി സെറ്റ്, അങ്ങനെ വെറൈറ്റി ആണ്.
എല്ലാം വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ എനിക്കൊരു സംശയം, ഇത്രയും വലിയൊരു ഷോറൂം കാണുമ്പോൾ ആൾക്കാർക്കൊക്കെ പേടിയുണ്ട്, ഇത് ഇത്ര ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും എന്നൊക്കെ.
ഒരിക്കലല്ല, നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഐറ്റമുള്ള, അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടും. പ്രീമിയം ഐറ്റംസ് വില കുറവിൽ കിട്ടും അല്ലെ?
അതെ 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 അതെ.
അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് കണ്ടാലോ?
ഓക്കെ,
ഓക്കെ. അപ്പൊ നമ്മളെ ആതിരയും പവിതും കൂടി ഇതാ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാട് സാരികളുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് അവരോട് തന്നെ ചോദിക്കാം. ഒന്ന് പറഞ്ഞു ഏതൊക്കെയാണ്?
നമുക്കിപ്പോ കൂടുതലായിട്ട് വന്നേക്കുന്നത് ബനാറസി സിൽക്കില്, അതേപോലെ വിചിത്ര സിൽക്ക്, കുമാര സിൽക്ക്, അങ്ങനെ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്.
ബനാറസി. ഇതെന്താ സംഭവം?
ഇത് ലിനനിൽ വരുന്നത് നമുക്ക് ഇത് ലിനനിൽ വരുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്.
ആ,
നല്ലൊരു ഡിഫറെന്റ് ഡിസൈൻ, നല്ല ലൈറ്റ് ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡുകളാണ്.
ഇത് ഭയങ്കര വ്യത്യസ്തമാണല്ലേ? ഇതുവരെ ഇങ്ങനത്തെ വന്നിട്ടില്ല, ലിനനിൽ ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ നമ്മളിത് ആ കാഷ്വൽ വെയർ, ടീച്ചർമാർക്ക് കാഷ്വൽ വെയർ ഒക്കെ നല്ല ഉപയോഗിക്കാൻ നല്ലൊരു ഐറ്റം. ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്.
അതെ, അതിൽ കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ, കുറെ കളേഴ്സ് ഇതൊക്കെ അതിൽ വരുന്നല്ലേ ഈ ചെക്കൊക്കെ.
അതിന് ഇഷ്ടം പോലെ നമുക്ക് കളേഴ്സുകളുണ്ട്. നാല് കളർ വരുന്നത്. ഇത് ചെക്ക് വരുന്നത്. ഇത് നല്ല ഡിഫറെന്റ് ഒരു ഐറ്റം ലിനനിൽ, നല്ലൊരു സിമ്പിൾ ആയിട്ട് ലൈറ്റ് വെയിറ്റ് നല്ലൊരു ഐറ്റം,
ഓക്കെ, ഇത് ഭയങ്കര രസമുണ്ട്, ഇത് ഭയങ്കര രസമുണ്ട്.
നല്ലൊരു ഐറ്റമാണത്.
ഓക്കെ, പിന്നെ വേറൊരു ഡിസൈൻ, അതിൽ തന്നെ പല കളേഴ്സ് ഉണ്ട്, പച്ച, പലതരം പച്ചകള്.
ഇതൊക്കെ അതിൽ വരുന്നതാണ് കേട്ടോ, പല പല കളേഴ്സ്.
പിന്നെ നമ്മുടെ ടീച്ചർമാരുടെ ഇതെന്താ പറയുന്നത്, ഇൻഡിഗോ.
ഇതിന് ഇൻഡിക്കോ ഇൻഡിക്കോ ബ്ലൂവിൽ വരുന്ന നല്ലൊരു ഐറ്റം. ലിനനിലല്ല വരുന്നത്, ലൈറ്റ് വെയിറ്റ് ആണ്.
ആ,
എല്ലാം പല പല ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ,
ഇപ്പൊ കണ്ടുവരുന്ന ഒരുപാട് ചുരിദാറുകളും സാരികളും ഈ ഒരു സ്റ്റൈലിൽ കണ്ടുവരുന്നുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അല്ലേ?
അതെ അതെ, ലിനൻ ഇപ്പൊ ട്രെൻഡ് അല്ലേ ഇപ്പോഴും.
പറയും ലേഡീസ് പറയും,
ഇൻസ്റ്റാഗ്രാമും ഏത് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലും നമുക്ക് ലിനൻ, ഈ ഒരു ഇൻഡിഗോ.
ഒക്കെ കാണാല്ലേ? ഈ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോ ഇങ്ങനെ ഇടാറുണ്ടോ? ഇങ്ങനത്തെ ഡ്രസ്സുകളാണോ?
നല്ല ഡിസൈൻ, നല്ല കളറുകളാണ്. ഡിസൈനുകളൊക്കെ വെറൈറ്റി ഡിസൈനാണ് അതിൽ വരുന്നത്. നമുക്ക് ഇഷ്ടം പോലെ കളേഴ്സുകളുണ്ട്.
ഈ ഒരു കളർ, ഈ ഒരു പാറ്റേൺ ഭയങ്കര ട്രെൻഡ് അല്ലേ ശരിക്കും? ഈ ഒരു ഈ ഒരു ബ്ലൂ ഇങ്ങനത്തെ.
അതെ അതെ അതെ, ബ്ലൂ ആൻഡ് വൈറ്റ് ട്രെൻഡാണ്, ട്രെൻഡായിട്ട് മാറിയിരിക്കണം.
ആ ഓക്കെ. പിന്നെ പിന്നെ ഒന്ന് പറഞ്ഞു ശിവ, വേറെ ഏതൊക്കെയാ?
പിന്നെ ഇഷ്ടം പോലെ കളറുകൾ കാണിച്ചത് ഇത് നമുക്ക് വിചിത്രയിൽ വരുന്നതാണ്.
ആ,
ബ്ലൗസ് വർക്കായിട്ട് ഇപ്പൊ ട്രെൻഡായിട്ട് വരുന്ന വിചിത്ര. നമുക്ക് ബ്ലൗസ് വർക്ക് വരും. നമുക്ക് ഇതിനൊരു ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ ഡിസൈൻ വരും.
ഫുൾ ബോഡി ഡിസൈൻ അല്ലേ,
ഇതാണ് നമുക്ക് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. സ്ലീവിന് നല്ല വർക്കായിട്ട് വരുന്നത് ബ്ലൗസ്.
With blouse. ഇതൊക്കെ എന്ത് റേഞ്ച് എന്ന് പറഞ്ഞില്ല?
ഇത് നമുക്ക് അഞ്ഞൂറ്, ഇതിപ്പോ അഞ്ഞൂറ്റി തൊണ്ണൂറാണ് വരുന്നത്.
ആ,
അഞ്ഞൂറ് മുതൽ നമുക്ക് എണ്ണൂറ് ആയിരത്തിന്റെ ഉള്ളിലാണ് എല്ലാവരും വരുന്നത്. നമുക്ക് വരുന്നുണ്ട്.
നാനൂറ് തൊട്ടുണ്ടെന്ന് പറയണതല്ലേ വരുന്നുണ്ട്.
നമുക്ക് നാനൂറ്റി ഇരുപതിന്റെ വരുന്നുണ്ട്.
നാനൂറ് മുതൽ നമ്മുടെ റേഞ്ച് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
അതൊന്ന് പറയില്ല ലേഡീസ്,
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏത് സാധാരണക്കാർക്കായാലും നമുക്ക്.
എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്.
അതെ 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 അതെ.
ബനാറസിയിൽ വരണതാണ് നമുക്ക് ബനാറസി വരുന്നത്. ഇതിൽ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് നല്ല നല്ല കോമ്പിനേഷൻ ഉണ്ടോ, നല്ല കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്.
ബനാറസി
പീകോക്ക് ബ്ലൂ, പിന്നെ മെറൂൺ,
കല്യാണത്തിനൊക്കെ ഉടുത്തു പോയിങ്ങനെ മിന്നുല്ലേ?
പിന്നെ നല്ല കളർ കോമ്പിനേഷൻ. ആയിരത്തി എണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മസ്റ്റേർഡ് ആൻഡ് ഡാർക്ക് green വരുന്നത്.
മസ്റ്റാർഡ് ഡാർക്ക്, ഇത് ഗ്രീൻ ആണോ?
മസ്റ്റേർഡ് ആ ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്.
ആ ശരി, ഉള്ളിൽ ഗ്രീൻ ആണല്ലേ?
ഗ്രീൻ ആണ് വരുന്നത്, ഡാർക്ക് ഗ്രീൻ.
ഓക്കെ, ഓക്കെ, അതിന്റെ വേറൊരു കളർ ഉണ്ടല്ലോ.
മസ്റ്റേർഡ്. ഇഷ്ടംപോലെ കളറുകളുണ്ട്, എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടാണ്.
അതാ ഭയങ്കര കളർ അല്ലേ?
ഇതിപ്പോ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് നമുക്ക്.
ഇതെന്താ സാധനം? ഇത് എഴുതി വരും എഴുതി വരികയല്ലോ.
ഇത് ടസറിൽ വരുന്നതാണ്. ഇത് നമ്മൾ സെറ്റിലാണ് ഇപ്പൊ വരുന്നത്. കേരള സെറ്റിൽ വരുന്ന ഡബിൾ ഷെയ്ഡാണ്.
ആ ആ
ഇത് നമ്മൾ ടസറിൽ ഇറക്കണാണ്.
അത് ശരി.
നമ്മൾ മാത്രം ഇത് ഇറക്കിയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടാണ് നമ്മൾ സ്പെഷ്യൽ ഐറ്റം ഡബിൾ ഷെയ്ഡ്.
ഇത് ഓണ ഓണത്തിനുള്ള സ്പെഷ്യലാണോ? അത് ശരി. ഓ
ഇതിപ്പോ കേരള സെറ്റിലാണ് ഇറങ്ങിയാണ്. ഇത് നമ്മൾ ടസർ സിൽക്കിൽ നമ്മൾ ഇറക്കിയാണ്.
ആ ഇതെന്ത് റേഞ്ച് വരുന്നത്?
ഇത് നമുക്കത് റേറ്റ് ഒന്നും ഈ തൗസൻഡ് ആ റേറ്റ് വരും, തൗസൻഡ് വൺ നയൻറ്റി ആ റേറ്റേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ, അപ്പൊ കുറവാണ്.
ഡബിൾ ഷെയ്ഡ്. ഇതിന്റെ കളർ നമുക്ക് ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ ഇത് വേറെ ഐറ്റം നമുക്ക്
ആഹാ,
സോഫ്റ്റ് സിൽക്കിൽ വരുന്ന, സോഫ്റ്റ് സിൽക്കിൽ ബനാറസി സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്ന നല്ല കളർഫുൾ ആണ്.
സോഫ്റ്റ് സിൽക്ക്. ആ ആ ഇത് നല്ല കളർ എന്താ ഇടി ഇടിവെട്ട് എന്ന് പറയാല്ലേ?
ഇതൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ബനാറസിയിൽ തന്നെ സോഫ്റ്റ് സിൽക്ക് നല്ല ഐറ്റം,
എവിടെയെങ്കിലും ഇത് ഉടുത്തി എന്നാ ഇങ്ങനെ ഇടിവെട്ടായിട്ട് നിൽക്കും അല്ലേ?
അതെ, തിളങ്ങി നിക്കണം.
ഇഷ്ടം പോലെ കളറാണ് കേട്ടോ. നല്ല വേറെ കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിൽ കുറെ കളേഴ്സ് ഉണ്ടോ? ആ
അതിന് മൂന്ന് നാല് കളർ നമുക്ക് വരുന്നുണ്ട് ഇതിൽ തന്നെ.
ആ പിന്നെ
ഈ റേറ്റ് ആണ്. റേറ്റുകളും നമുക്ക് ഒരു ടൂ തൗസൻഡ് സംതിങ് ആ റേറ്റ് തന്നെ വരും.
ഇതാ അതെന്താ സംഭവം?
ഇത് സിൽക്കിൽ തന്നെ വരണ, സിൽക്കിൽ തന്നെ
സിൽക്കാണ്. ഓക്കെ, അതിൽ പല കളേഴ്സ് ഉണ്ട് അല്ലേ?
ഷിഫോൺ സിൽക്ക്. ആ അതിൽ തന്നെ വരണം നമുക്ക്.
ആ ഇതിന് വിത്ത് blouse variety സാധനം അല്ലേ?
ഇത് blouse full contrast full work വരും.
okay ഓക്കെ, അതിലൊരു കുറെ കുറെ ഷെയ്ഡുകളുണ്ട്.
സുഖം. ഇതിൽ നമുക്ക് ഇഷ്ടം പോലെ ഷെയ്ഡുകൾ വരുന്നുണ്ട്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ. ഇത് വേറൊരു പാറ്റേൺ, അതിൽ തന്നെ നമുക്ക് ആ ഡിഫറെന്റ്.
ഓക്കെ, അതിൽ തന്നെ ഡിഫറൻസ് ആണ്.
ഇത് കുറച്ച് പ്ലെയിനിൽ വരണ തന്നെ കേരള സെറ്റായിട്ട് നമുക്ക് അതിലൊരു പാറ്റേൺ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അത് കുറച്ച് പ്ലെയിൻ അല്ലേ?
അതിന്റെ ബ്ലൗസും നല്ല വർക്ക് വരുന്നുണ്ട്, പേൾ വർക്കാണ് ബ്ലൗസ് വരുന്നത്.
ഓക്കെ ഓക്കെ,
നമുക്ക് ടസറിൽ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ.
ടെസറിൽ തന്നെ വേറെ കളർ.
ഇഷ്ടംപോലെ ഡിസൈനുകൾ, വെറൈറ്റി വെറൈറ്റി എല്ലാം ഡിസൈനുകളാണ്.
ഓക്കെ, അടിപൊളി മഞ്ഞ.
ആ എല്ലാത്തിനും
ഓണത്തിനൊക്കെ പറ്റിയ സാധനങ്ങളല്ലേ? ഒരു ഓണം ഫീൽ കിട്ടുന്ന സാധനം കേട്ടോ. ഓണത്തിനൊക്കെ ഉടുത്തിറങ്ങിയ ഇപ്പൊ നിങ്ങൾ ഉടുത്ത മാതിരിയുള്ള
ഇത് കുബേരയില് കുബേരയിൽ വരുന്ന കേട്ടോ. കുബേരയിൽ നമ്മൾ മുമ്പ് വന്ന് വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ അതിലെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈനുകൾ.
കുബേര കോസ്റ്റ്ലി ആണോ?
ഇല്ല ഇല്ല കോസ്റ്റ് ഇത് നമുക്ക് ബഡ്ജറ്റ് വൈ റേഞ്ചേ വരണുള്ളൂ.
എല്ലാം അഫോർഡബിൾ ആണല്ലേ?
ആ നമുക്ക് നയൻ നയൻറ്റിയേ വരണുള്ളൂ. ഇത് സോഫ്റ്റ് സിൽക്ക് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ,
ഇതിന് നമുക്ക് ഇഷ്ടംപോലെ ഡിസൈനും കളറുകളും വരുന്നുണ്ട്.
കുറെ ഡിസൈൻസ് ഉണ്ട്. ഓക്കെ, അതെന്താ വേറെ സിൽക്ക് സാധനം?
ഇത് നമുക്ക് പോളി സിൽക്ക് വരണതാണ്.
ആ പ്ലെയിൻ.
പ്ലെയിൻ സിമ്പിൾ ആയിട്ട് ടീച്ചർമാർക്കൊക്കെ ഉപയോഗിക്കാം.
ആ അമ്മമാർക്കൊക്കെ അല്ലേ?
സിമ്പിൾ ആണ്, അധികം സിമ്പിൾ റേറ്റ് ആണ്. ഇത് ഫോർ ഫോർട്ടി വരണുള്ളൂ. ആ പ്ലെയിനില് കോൺട്രാസ്റ്റ് വരും.
ആ അത് ശരി. വേണ്ട, നാനൂറ്റി നാൽപ്പത് റുപ്യയുള്ളൂ ഇതൊക്കെ. നമ്മുടെ അമ്മമാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടാൻ സാധിക്കും, കല്യാണങ്ങൾക്കൊക്കെ ടീച്ചർമാർക്കൊക്കെ വെക്കാനായിട്ട്.
അമ്മമാർക്ക്, ടീച്ചർമാർക്ക് കാഷ്വൽ വെയർ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതിലും കളേഴ്സുകൾ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ആയിട്ടാണ് ബനാറസി ജോർജറ്റ്, ഒരു ബുട്ടിക് സ്റ്റൈലില് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു തിളങ്ങി നിൽക്കാം, ഒരു ഡിഫറെന്റ് ആയിട്ട് ഫങ്ഷൻ വെയർ കോളേജ് പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു
ഉം തിളങ്ങി നിൽക്കാം.
With blouse.
ഐറ്റാണ്. വിത്ത് ബ്ലൗസ് ആണ്. ഇതിലും നമുക്ക് നല്ല കളേഴ്സുകളുണ്ട്. എല്ലാത്തിലും നാലഞ്ച് കളറുകൾ നമുക്ക് വരുന്നുണ്ട്, ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ആ ഇതില് നല്ല കളറുണ്ടല്ലേ? ഇത് നല്ല നല്ല രസമുണ്ട് ഈ കളർ നന്നായി.
ഉം. നേരത്തെ നമ്മൾ ടെസറിന്റെ കാണിച്ച ഒരു ഐറ്റം, ആ ഡബിൾ ഷെയ്ഡിന്റെ വേറെ കളർ ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണത്.
അപ്പൊ അത് വേറെ വേറെ ആ വേറെ വേറെ ഷെയ്ഡ് വേറെ ഷെയ്ഡ്. ഓക്കെ ഓക്കെ,
പിന്നെ തന്നെ ടെസറിന്റെ തന്നെ നമുക്ക് ആ ഒരു ത്രെഡ് വർക്ക് ഒരു ഡിസൈൻ, ഇതൊക്കെ ഓണായിട്ട് സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ.
മറ്റൊരു ഡിസൈൻ. ഓക്കെ, ഓണായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇഷ്ടംപോലെ ഉണ്ട് നമുക്ക്, എല്ലാം നമുക്ക് കാണിക്കുമല്ലോ. ഇഷ്ടംപോലെ കളേഴ്സും റേറ്റുകളുണ്ട്.
ഓക്കെ
എല്ലാം നമുക്ക് നാനൂറ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ആവും. അതിൽ എണ്ണൂറ് എഴുന്നൂറ് ആയിരം എല്ലാ റേഞ്ചിലും നമുക്ക് വരുന്നുണ്ട്. അതിന്റെ കളേഴ്സുകളാണ്.
ഓക്കെ, എന്തായാലും അടിപൊളി. അപ്പൊ നമ്മള് സാരിയിലെ ഒരുപാട് ഐറ്റംസ് കണ്ടു. വലിയ റേറ്റ് ഒന്നും ഇല്ല, നല്ല നല്ല പ്രീമിയം ഐറ്റംസ് വളരെ റീസണബിൾ റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? ഒന്ന് പറഞ്ഞേ, ആ പേരുകളൊക്കെ ഒന്നുകൂടി പറഞ്ഞേ.
നമുക്ക് വെറൈറ്റി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിലിപ്പോ ബനാറസി സിൽക്കാണ് ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അതിന്റെ വെറൈറ്റി ഒരുപാട് കളക്ഷൻസ്. പിന്നെ അതേപോലെ വിചിത്ര സിൽക്കിൽ വരുന്നത്, കുമാര സിൽക്കിൽ, ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭംഗി, ഒരു സ്റ്റൈലും വേറെ തന്നെയാണ്.
വേറെ തന്നെയാണ്. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ കൊടുത്തിട്ട് അടിപൊളി സ്റ്റൈലാണ്. അപ്പൊ നമുക്കിനി സാരിയുടെ കഴിഞ്ഞ് നമുക്കിനി ചുരിദാർ മെറ്റീരിയലിലേക്ക് പോയാലോ?
ഓക്കെ, കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം ചുരിദാർ മെറ്റീരിയൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ,
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു പാകിസ്ഥാനി ദുപ്പട്ടയിൽ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ്. ഇത് നമുക്ക് കസ്റ്റമേഴ്സ് വീണ്ടും നമുക്ക് ഇത് ചോദിച്ചു വന്നതാണ് ഷോപ്പിൽ. നല്ലൊരു ഐറ്റമാണ്, പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ്. ഇതിന്റെ ഷോളാണ് ഹൈലൈറ്റ്. ഇതിൽ ഒരുപാട് ഷോൾ വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. ഇതിപ്പോ പ്രിന്റിലാണ് വരുന്നത്. അതേപോലെ പാകിസ്ഥാനി ദുപ്പട്ടയുടെ അതേ സീക്വൻസ് വർക്കിലും കളർഫുൾ മൾട്ടി ഷെയ്ഡിൽ വരുന്നതും.
ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ ആ അതിർത്തിയിലാണ് നമ്മളെ വണ്ടി വെച്ചല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് എവിടെ പോയാലും നമ്മളെ വെടി വെക്കും, അതാണ് കളർഫുൾ ആണ്.
ഓക്കെ, അടിപൊളി, നല്ല രസമുണ്ടല്ലേ?
ആ, ഇത് ഭയങ്കര രസമായിട്ടുള്ള ഒരു ഐറ്റാണ്
ഭയങ്കര രസമുണ്ട് സിനിമയിലൊക്കെ കാണുന്ന രീതിയിലുള്ള രസകരമായിട്ട്.
അതുപോലെ തന്നെ ബനാറസിൽ വരുന്ന ഒരു ഐറ്റമാണ് ബനാറസി. ഇതൊക്കെ ബനാറസി കോട്ടൺ കോട്ടൺ ഹക്കോബ, അതൊക്കെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ.
ബനാറസിൽ വരുന്നത്.
നമ്മുടെ ഹക്കോബ,
കോട്ടൺ ഹക്കോവ, ആ ഹക്കോബ.
അതെ അതെ,
ഹക്കോബയിൽ വരുന്ന നല്ലൊരു ഡിസൈനാണ്.
ഓക്കെ,
നല്ല അടിപൊളി ഷോളാണ്.
നോക്കിയേ,
കോൺട്രാസ്റ്റ് ഉണ്ടാവും, സീക്വൻസ് നല്ല സൂപ്പർ ഷോളാണ്. ഇതെല്ലാം ഇതിനും നമുക്ക് ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡ് വരെയാണ് ഓരോന്നിന്റെ റേറ്റുകൾ വരുന്നത്.
അത് ആ റേഞ്ച് ആണല്ലേ?
ആ കൂടിയതുണ്ട്, നമുക്ക് ടൂ തൗസൻഡും ഉണ്ട്, ത്രീയും വരുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കില്ലേ?
എല്ലാം നമുക്ക്
നമ്മുടെ ബൊട്ടീക്കാണ് അല്ലേ?
എല്ലാം ഏത് പാറ്റേൺ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്തു.
നമ്മുടെ ബൊട്ടീക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് തരും, അത് മറക്കണ്ട.
ഇതൊക്കെ നോക്കി സ്പെഷ്യൽ ഇപ്പൊ നമുക്ക് ഓണത്തിന് വന്നിട്ടുള്ള ട്രെൻഡിങ് ഐറ്റംസ് ആണ്. നല്ലൊരു soft cotton water sequence thread വർക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
മഴക്കാലത്ത് കിട്ടാൻ പറ്റിയല്ലേ?
സ്പെഷ്യൽ ആയിട്ടാണ്.
കുഴപ്പമില്ലല്ലേ?
അതിന്റെ കോൺട്രാസ്റ്റ് നമുക്ക് ബോട്ടം വരും ബ്ലാക്ക്, നല്ലൊരു അടിപൊളി ഷോള്,
നനഞ്ഞാലും വലിയ പ്രശ്നമില്ല അല്ലേ?
ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്.
ഫ്ലോറൽ പ്രിന്റ്, നല്ല അടിപൊളി ഷോളാണ് വന്നതാണ്. നല്ല കോമ്പിനേഷൻ ആണ്.
ഇടിവെട്ട് വേറെ കേട്ടാ, എവിടെ പോയാലും കാണും.
നമുക്ക് തൗസൻഡ് സംതിങ് ആ റേറ്റുകൾ നമുക്ക് വരുന്നുള്ളൂ.
അതെ അതെ,
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചാണ് ഇത് വരുന്നത്.
ഇത് ഇത് എന്താ സാധനം?
പക്ഷേ പ്യുവർ കോട്ടണിൽ കോട്ടണിൽ നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് വരുന്നു.
കോട്ടണിലാണ്.
നല്ലൊരു ഗ്രീനിൽ നല്ല അടിപൊളി ഷോള്,
നല്ല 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 ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു ഷോള് അതിന്റെ വരുന്നുണ്ട്.
മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരത്തെ ഒരു ട്രെൻഡ്
ഇത് നമുക്ക് മൊഡാലിൽ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് ഇപ്പൊ ബനാ പാകിസ്ഥാനി ബനാറസി പോലെ തന്നെ മൊഡാലിൽ വരുന്ന ഒരു ഐറ്റമാണ് മൊഡാൽ.
മൊഡാൽ.
പ്യുവർ മൊഡാലിൽ വരുന്ന നല്ലൊരു കളർ കോമ്പിനേഷൻ, അതിനാണ് നല്ല വർക്ക്.
എങ്ങനെ ഈ പേരുകളൊക്കെ ഓർമ്മിച്ചിങ്ങനെ?
ഇത് നമുക്കറിയാം മെറ്റീരിയലുകൾ ഓരോ ദിവസം നമ്മൾ ട്രെൻഡി ട്രെൻഡി മാറി മാറി വരണല്ലേ.
ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കല്ലേ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡുകളാണ് ബനാറസി, മൊഡാല്, കോട്ടൺ എല്ലാം നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡി ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈനാണ്.
ഈശ്വര.
ബുട്ടിക് സ്റ്റൈൽ ഡിസൈനാണ് ഇതെല്ലാം വന്നതാണ്.
ഓക്കെ
അപ്പൊ നമുക്ക് വേറെ ടെക്സ്റ്റൈൽ ഇങ്ങനത്തെ ഒരു ബുട്ടിക് കാറ്റഗറിയാണ് എല്ലാം. ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈനുകളാണ്.
ഓക്കെ,
ബാന്തിക് പ്രിന്റ്, കോട്ടണിൽ ബാന്തിക് പ്രിന്റ്
ബാന്തിക് പ്രിന്റ് ഇത്
ഇതൊക്കെ
ഇഷ്ടംപോലെ ഉണ്ട്.
ഭയങ്കര ട്രെൻഡിങ് ആണ് അല്ലേ?
എപ്പോഴും നിൽക്കുന്ന ഒരു ട്രെൻഡായിട്ട് ഒരു ഐറ്റം.
ഇത് ഇതിപ്പോ എപ്പോഴും നിൽക്കുന്ന ഒരു സാധനമാണ്
അതെ അതെ അതെ
ഇത് ഡിജിറ്റൽ കോട്ടൺ, പ്യുവർ കോട്ടണില് ഡിജിറ്റൽ പ്രിന്റ് ആണ്.
എപ്പോഴല്ല. പിന്നെ ഓണത്തിന് വേണമെങ്കിൽ സ്പെഷ്യൽ ആക്കാം അല്ലേ?
അതെ.
ഇതൊക്കെ സ്പെഷ്യൽ ഓണത്തിന് നമുക്കണ്ട ഡിഫറെന്റ് ഒരു ഫോറിൻ പ്രിന്റ് ആണ്. സിമ്പിൾ ആണ് വർക്ക് വരുന്നത്, നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും. പിന്നെ
ഈ ഒരു ഹോളുള്ള ടൈപ്പിന് എന്താ പറയാ?
ഹക്കോബ
ഹക്കോവ. ആ, ഇതിപ്പോ ഒരു മൊത്തം ആണ്, ജെൻസിലുണ്ട് ഇങ്ങനത്തെ ഒരുപാട് ഫാഷൻ.
ഹക്കോബല് വരുന്നത് ഷോള് സ്പെഷ്യൽ ആണ്. ഫ്രഞ്ച് not work എന്ന് പറയുന്നത് സ്പെഷ്യൽ വർക്കാണ്. ഫ്രഞ്ച് not work ഡിജിറ്റൽ പ്രിന്റിൽ നല്ലൊരു വർക്ക്.
അത് ശരി, ഫ്രഞ്ച് not work അല്ലേ?
ഇതൊക്കെ ബുട്ടിക് സ്റ്റൈല് മെറ്റീരിയലുകളാണ്.
ആ ഹാ
നമുക്ക് വേറെ ഡിഫറെന്റ് എല്ലാം വെറൈറ്റി ആണ്. നമ്മളെ എല്ലാ പാറ്റേണും ഓണത്തിന് വന്നിട്ടുള്ള ഒരു വെറൈറ്റി വെറൈറ്റി ഐറ്റം.
ഓക്കെ. നമ്മൾ എത്ര ദിവസം കൊണ്ടൊക്കെ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും? എങ്ങനെയൊക്കെ അതിനൊരു
ഇത് നമുക്ക് ഒരു നമുക്ക് കസ്റ്റമേഴ്സിന്റെ അനുസരിച്ച് ഇപ്പോൾ വൺ ഡേ ടു
ഫാസ്റ്റായിട്ട്
ചെയ്ത് കൊടുക്കും.
ഡേ
അതെ അതെ,
ചെയ്യുന്ന പരിപാടി ഉണ്ടോ?
എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കും. ത്രീ ഡേയ്സിനുള്ളിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മളത് വെച്ച്
അതല്ലേ,
ഇത്
ചെയ്ത് കൊടുക്കും.
മണിക്കൂറിൽ ചെയ്യോ?
ആ, അങ്ങനെയും ചെയ്ത്
അങ്ങനെ
അങ്ങനെ ചെയ്തു.
കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
ഓക്കെ ഓക്കെ, അത് അറിഞ്ഞ് ആൾക്കാരെ അത് അറിയണേ.
ഇതും ബനാറസിൽ വരുന്ന ആട്ടോ ഐറ്റം. ഇത് ബനാറസിൽ ഡബിൾ ഷെയ്ഡ്. ഇപ്പൊ ഡബിൾ ഷെയ്ഡ് ഒരു ട്രെൻഡി ആയിട്ട് വരുന്നതാണ്.
ആ ഡബിൾ, ആ ഒരു ട്രിപ്പിൾ ഷെയ്ഡൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ത്രിബിൾ എല്ലാവരും ട്രെൻഡി. ഇഷ്ടംപോലെ കളറുകളുണ്ട് എല്ലാത്തിലും.
ഇത് നല്ല, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ട്.
നല്ല പാറ്റേൺ ആണ് അതൊക്കെ സ്പെഷ്യൽ.
ആ അതിന്റെ ഇത് കൊള്ളാലോ,
നമ്മുടെ ഒരു ഷോൾ ഷോൾ
ദുപ്പട്ട
ദുപ്പട്ട വളരെ നന്നായിട്ടുണ്ട്.
നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ്.
ആ
അല്ല ഫ്ലോറൽ പ്രിന്റ്.
ഇതൊരു ക്ലാസ്, ഇതൊരു ക്ലാസ് ആട്ടാ, ക്ലാസ് മെറ്റീരിയൽ.
ഇതും ബനാറസ് ബനാറസിയാണ്. എല്ലാം നമുക്ക് പല ടൈപ്പിലും പല പല ഡിസൈനുകളുണ്ട്. എല്ലാം ബനാറസിയിൽ വരണം.
ഈ സാരിയിലുള്ള അതേ പേരിൽ തന്നെ ചുരിദാറുകളിലും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
കണ്ടോ, ഷോളൊക്കെ നല്ല ബ്രൊക്കേഡ് നല്ല ഷോളാണ്.
ഓക്കെ,
ഇഷ്ടംപോലെ ഇതെല്ലാം ഇതാണ്. ഇതൊക്കെ നമുക്ക് സാമ്പിൾ കാണിക്കാനാണ്. ഇതിലും വെറൈറ്റികൾ നമുക്ക് ഇത്രയും.
ഇത്ര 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 കാണിച്ച പോലെ ഇതേമാതിരി നിരവധി ഒരു ഒരു ബ്രൗണും മഞ്ഞും പച്ചയും എന്താ സാധനം?
മൾട്ടി ഇതാണോ?
ആ അതിനപ്പുറത്തൊരു നീല അവിടെ, അതന്നെ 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 അതിരാ.
ഇത് കോട്ടണില് thread and batik design special ഐറ്റംസുകളാണ്. Fresh items ആണ്.
ഇത് ഭയങ്കര വെറൈറ്റി അല്ലേ? അത് നോക്കി, അതും ഭയങ്കര നല്ലൊരു കോമ്പിനേഷൻ.
ഡിഫറെന്റ് നല്ല പ്യുവർ കോട്ടണില് കോട്ടൺ ഷോള്.
അതും
ഇത് നമുക്ക് കോട്ടണിൽ തന്നെയാണ് വരുന്നത്.
ഇത് ഭയങ്കര നല്ല കളർ കോമ്പിനേഷൻ
ഇപ്പൊ
ഇത് നമ്മളെ
അല്ലേ?
എപ്പോഴും ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്.
ട്രെൻഡി അജ്രക്കിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ
അജ്രക്കിലെ ലൈൻ സ്റ്റിച്ച് വരുന്ന
യോക്ക് വർക്ക് കോൺട്രാക്ട് അജ്രക്കിൽ വരുന്ന
ആ ഇത് നല്ല നല്ല
ഷോള് നല്ല
ഷോള് നല്ല ഐറ്റം
രസമുണ്ട്, നല്ല നല്ല
നല്ല ഐറ്റം.
കോമ്പിനേഷൻ.
ഐറ്റം. ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്ന?
ഷോളൊക്കെ നല്ല അടിപൊളി ഷോളുകളാണ്. ഇത് ഇത് നമുക്ക് റേറ്റ് വരുന്നത് നയൻ നയൻറ്റി ആ റേറ്റേ വരുന്നുള്ളൂ.
ഇതൊക്കെ റേറ്റ് കുറവാണ്, ബഡ്ജറ്റ് ആ ഒരു റേറ്റ് ആണ് വരുന്നത്.
നല്ല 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 കോമ്പിനേഷൻ, നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി ഉണ്ട്. ഇത് ഇതും ഇതും അതിൽ ഭയങ്കര വ്യത്യസ്തം അല്ലേ?
ഡിഫറെന്റ്
ഇത് ശരിക്കും ഇത് ഭയങ്കര, ആ ഇത് മൾട്ടി ഷെയ്ഡ് ഭയങ്കര വ്യത്യസ്തമുണ്ട്, ഭയങ്കര രസമുണ്ട്.
അതെ അതെ, മൾട്ടി ഷെയ്ഡാണ്.
അപ്പൊ നമുക്ക് തൽക്കാലം ഇത്രയൊക്കെ പറഞ്ഞ പോരെ.
ഷോളും രസമാണ്.
ഇനി ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്
ഇഷ്ടംപോലെ നമുക്ക് കളക്ഷൻസ് ഉണ്ട് ഉണ്ട് നമുക്ക് അടുത്തേക്ക് പോവാം. ഇനി വേറെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്,
അടുത്ത്.
ഞാൻ പറയാം.
അപ്പൊ നമ്മൾ റണ്ണിങ് മെറ്റീരിയലിന്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻ ആണ്, ഒരു എന്താ അത്രമാത്രം ഡിസൈൻസ് ആണ് ഇവിടെ ഉള്ളത്.
ഇഷ്ടംപോലെ ഉണ്ട് റണ്ണിങ്ങിൽ.
ഇഷ്ടം പോലെ
ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡി വന്നിട്ടുള്ളതാണ്. ഇഷ്ടംപോലെ കളേഴ്സുകളാണ്. ഒക്കെ നല്ല ചെറിയ ചെറിയ പ്രിന്റുകൾ എല്ലാം നമ്മൾ നിർത്തി കാണിക്കുന്നില്ല. എല്ലാം വെറൈറ്റികളാണ്.
ഇത് ഇവിടെ ഇരിക്കണ്ടില്ലേ, വെറൈറ്റി സാധനങ്ങളാണ് മുകളിലൊക്കെ ഉള്ളത്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ റാക്കിൽ ഇഷ്ടം പോലെ ഉണ്ട് വെറൈറ്റി.
റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ ഓടണോ?
അല്ല, റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ ഓർഡർ നമ്മളോട് വന്നാൽ മതി.
വേണ്ടല്ലോ.
ഇഷ്ടം ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടാണ്. അതൊന്നും നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. നല്ലൊരു ഐറ്റമാണ്.
എന്താ പ്രത്യേകത?
ബ്രാസോല് വരണം. ബ്രാസോ ആ ലൈറ്റ് ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡുകളാണ് ഇതിൽ കണ്ട.
ബ്രാസോ. ആ ആ ആ
ഇഷ്ടംപോലെ പേസ്റ്റൽ ഷെയ്ഡ്. ഇത് ബ്രാസോയിൽ തന്നെ ഹക്കോബ പിങ്ക് വരുന്ന നല്ല അടിപൊളി ഐറ്റംസുകളാണ് ഇതൊക്കെ.
എല്ലാത്തിലും ഈ പേരുണ്ടല്ലേ?
ത്രെഡ് വർക്ക് വരുന്നത് നമുക്ക് ഹക്കോബ ഹോളിലൊക്കെ ഹക്കോബയിൽ വരുന്നത്.
ഓക്കെ ഓക്കെ,
അതിലൊക്കെ കളേഴ്സുകളുണ്ട് കേട്ടോ. അതെല്ലാം അതിലൊക്കെ വരുന്ന നല്ല പ്രിന്റുകളാണ്.
പല പല കളേഴ്സ്.
ചെറിയ ചെറിയ നല്ല പ്രിന്റ്.
നല്ല ഡിസൈനുകളാണ്. ചെറിയ ചെറിയ നമുക്ക് കൊള്ള- പിന്നെ കുട്ടികൾക്കും ഉടുപ്പടിക്കാനും എല്ലാവർക്കും ഇഷ്ടം പോലെ എല്ലാം നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല.
ഓക്കെ, മെറ്റീരിയലിന് വേറെ പ്രത്യേകിച്ചൊന്നും പറയല്ല, അത്രമാത്രം കളക്ഷൻ ഉണ്ട്, അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്.
ഇഷ്ടം പോലെ കളക്ഷൻസുകളുണ്ട്.
അതൊക്കെ നിങ്ങൾ വന്ന് തന്നെ കാണണം.
നമുക്ക് ഇനി കേരള സെറ്റിലേക്ക് കടന്നാലോ?
കടക്കാം, ആ അതിലേക്ക് പോകും.
ധാവണി, കേരള സെറ്റ് സാരി അതിലേക്കൊക്കെ നമുക്കൊന്ന് നോക്കാൻ പോകും.
ഓക്കെ, അപ്പൊ നമ്മൾ സെറ്റ് സാരി സെക്ഷനിലാണ്. സെറ്റ് സാരി എടുത്ത് രണ്ടാൾക്കാർ നമുക്ക് ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞുതരാം. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് സാരി ഉണ്ട്. ഇവരുടെ മാത്രം എക്സ്ക്ലൂസീവ് ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കാണിച്ചാൽ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിട്ട് നിൽക്കുന്നത് ഡബിൾ ഷെയ്ഡ് സെറ്റ് സാരീസ് ആണ്. അത് ഭയങ്കര മൂവിങ് ഉള്ള ഒരു ഐറ്റം ആണ്. അത് അതിന്റെ തന്നെ നമുക്ക് ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്. ആ, ഭയങ്കര രസമാട്ടോ ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റൈൽ ആയിരിക്കും.
ആ പല പല കളേഴ്സ് അല്ലേ നോക്കിയേ, ഡബിൾ ഡബിൾ ഷെയ്ഡ് അല്ലേ?
അതെ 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 ബ്ലാക്കിൽ വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡ് ലൈൻ വരുന്നതുണ്ട്. അതിൽ തന്നെ പാറ്റേൺ ഡിഫറെന്റ് ആയിട്ടും വരുന്നുണ്ട്.
അതെ അതെ അതെ, ഇതൊക്കെ വേറൊരു സംഭവം അല്ലേ?
അതെ അതെ അതെ
ത്രീ ലൈൻ വരുന്നുണ്ട്, ടു ലൈൻ വരുന്നുണ്ട്, ഇത് കോട്ടണിൽ വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡ്.
കോട്ടണിലാണ്, കോട്ടണിൽ വരുന്നത്, ടിഷ്യൂല് വരുന്നുണ്ട്.
പിന്നെ ഇവരുടുത്തിരിക്കുന്ന
ഒരു സ്പെഷ്യൽ ഐറ്റം
അതെ,
സ്പെഷ്യൽ ആയിട്ടാണ് ഇത്. രണ്ടാളും ഇപ്പൊ സ്പെഷ്യൽ ആയിട്ട് ഉടുത്തു വന്നിരിക്കുന്ന സാധനം.
അതിന്റെ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ജസ്റ്റ് നിർത്തി കാണിച്ചു കൊടുക്കാം നമുക്ക്. അത് നിർത്തുന്നു,
ഇതെന്തായിരുന്നു ഇത്?
ഇത് അജ്രക്ക്, ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് അജ്രക്ക് പ്രിന്റിൽ വരുന്നത്. അതിന്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും കൂടി വരുന്നുണ്ട്.
ആ
ടിഷ്യൂലാണ് ഇത് വരുന്നത്. ഇത് കോട്ടണിൽ വരുന്നതുണ്ട്.
പിന്നെ ഇവിടെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. അതൊരു വിത്ത് ബ്ലൗസ് ആയിട്ടൊരു ഇതേതാ പറയാ, ടിഷ്യൂ ടിഷ്യൂ വെറും നിസ്സാര വിലയുള്ളൂ അല്ലേ?
ഇത് ടിഷ്യൂ പ്ലെയിൻ സാരിയാണ് വരുന്നത്. അതെ,
നിസ്സാര വിലയുള്ളൂ.
അഞ്ഞൂറ് രൂപ താഴെ, എത്ര?
അഞ്ഞൂ അഞ്ഞൂറ്റി
അഞ്ഞൂറ്.
അഞ്ഞൂറ്റി സംതിങ് ആ റേഞ്ചിൽ വരുന്നൊരു പല
സംതിങ് ആ റേറ്റേ വരുന്നുള്ളൂ നമുക്ക്.
അതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
പല കളേഴ്സ് ഉണ്ട് അല്ലേ? അതില് ഓണത്തിന് അടിച്ച് പൊളിയാ കിട്ട് സാധനം കേട്ടാ.
പിന്നെ ഒരു ബുട്ടിക് സ്റ്റൈലിൽ ഒരു കളക്ഷൻ വരുന്നുണ്ട്.
ആ ഫുൾ ഡിജിറ്റൽ പ്രിന്റ് അല്ലേ?
ഫുൾ പ്രിന്റ് ആണ്. ആ ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ് നമുക്ക് വരുന്നത്.
അതെ അതെ, ഡിജിറ്റൽ
ഫുള്ളായിട്ട് പ്രിന്റ് വരുന്നത്.
ഫുൾ പ്രിന്റ് വരുന്നതാണ്.
ആ
ആ അത് അടിപൊളിയുണ്ട്. ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്ന?
ഇതെല്ലാം നമുക്ക് തൗസൻഡ് സംതിങ് ആ റേറ്റേ വരണുള്ളൂ, ഫുള്ള് പ്രിന്റ് വരുന്നത്.
അത്രേ ഉള്ളൂ അല്ലേ? വളരെ റീസണബിൾ ആണ്, കുഴപ്പമില്ല.
ആ പിന്നെ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് വരുന്ന നമുക്ക് ധാവണി വരുന്നുണ്ട്.
നല്ല നല്ല പ്രിന്റ് അല്ലേ?
ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിയാണ് കേട്ടോ ധാവണി.
ആഹാ, അപ്പൊ ഇതുവരെ എടുത്തു വരായിരുന്നു നിങ്ങൾക്ക് അല്ലേ?
നല്ല സ്പെഷ്യൽ ആയിട്ടാണ് നമുക്ക് ധാവണി നമുക്ക് വരുന്നത്.
നശിപ്പിച്ച്.
ടൂ തൗസൻഡ് ആ റേഞ്ചിലാണ് നമുക്ക് വരുന്നത്. അതിന്റെ ബ്ലൗസ് നമുക്ക് വരുന്നുണ്ട്,
ഇതേ പ്രിന്റിൽ വരുന്നതാണ്.
ആഹാ,
ഷോള്
ഷോള്
ഷോളുണ്ട്, ബ്ലൗസ്
ബ്ലൗസ് എല്ലാം ഉണ്ട്.
അതിന്റെ പ്രിന്റ് വരുന്നത്
ബ്ലൗസ് ബ്ലൗസ് റെഡി റെഡിമേഡ് അല്ല അല്ലേ?
ഇതാണ് ബ്ലൗസ് വരുന്നത് നമുക്ക്.
സ്റ്റിച്ച് ചെയ്തല്ലേ?
ഇങ്ങനെ. ആ, ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യണം.
ഇതൊക്കെ എന്ത് റേഞ്ചിൽ വരുന്നോ?
ഇതൊരു two thousand ആ റേറ്റ്, തൗസൻഡ്
Two thousand thousand eight hundred.
നഷ്ടമല്ല, വളരെ
റേറ്റിൽ വരുന്നുണ്ട്, ടു
ഇത് അതിലൊക്കെ
കുഴപ്പമില്ല, നല്ല റേറ്റ്.
തൗസൻഡ് റേറ്റിൽ വരുന്നുണ്ട്.
ഇഷ്ടംപോലെ പ്രിന്റുകളുണ്ട് നമുക്ക് ധാവണിയിൽ തന്നെ. പല പല ഡിസൈനുകളുണ്ട് കേട്ടോ ധാവണിയിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ വരുന്നത്. പിന്നെ നമ്മുടെ നമ്മളുടെ ഡിസൈനിങ് വരുന്ന ഒരു സ്പെഷ്യലാണ്, ഇത് വേറെ എവിടെയും കിട്ടില്ല. ധാവണിയിൽ തന്നെ വരുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്, നമ്മൾ
ഓക്കെ, നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന ഐറ്റമാണ് ഇവിടെ
അതെ അതെ.
ചെയ്തിട്ടുള്ള ഒരു ഐറ്റം പ്രൊഡക്ഷനാണ്.
മാത്രമേ കിട്ടുള്ളൂ. ഇതിൽ കുറെ കളക്ഷൻസ് ഉണ്ടോ?
പക്ഷെ അതിലുണ്ട്.
ആ, അതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇത് നമ്മുടെ അതിൽ റെഡിമെയ്ഡ് ബ്ലൗസ് വരുന്നത്, നല്ല അടിപൊളി ഷോള്.
ഇത് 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 ഇതിന്റെ കോമ്പിനേഷൻ.
ആ അതിന്റെ കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ, അടിപൊളി ഷോള് അതിൻ്റെ തന്നെ വരുന്നത്.
അതെ അതെ.
പിന്നെ തന്നെ ഇതൊക്കെ നമ്മുടെ പ്രൊഡക്ഷനാണ്, നമ്മൾ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തതാണ്.
ആ ഇത് ഇത് ശരിക്കും എന്താ മെറ്റീരിയൽ?
ഇതന്നെ ഓണത്തിനൊക്കെ ഇത് നമുക്ക് ആർട്ട് സിൽക്ക് വരുന്നത്.
ആ
ആർട്ട് സിൽക്കിൽ ബ്രൊക്കേഡ് ഡിസൈൻ ആണ് ബോഡി ഫുള്ളും വരുന്നത്.
ഓക്കെ, അത് അത് കൊള്ളാലോ.
കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഷോള്.
അത്
ഇത് നമുക്ക് സിൽക്കിനെല്ലാം മൾട്ടി കളർ വരുന്നത്, നല്ല ഫ്ലീറ്റ്, നല്ല ഫുൾ ഫ്ലീറ്റ് ആയിട്ട് വരുന്ന മൾട്ടി കളർ.
ആ ഫുൾ പ്ലീറ്റ് ആണല്ലേ? Full pleat.
ഇതൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല ഇതൊന്നും.
ഇതിനും ടോപ്പൊക്കെ ഇതിനും ടോപ്പൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, ഇതിലെല്ലാ സെറ്റുണ്ട്. എല്ലാത്തിനും നമുക്ക് ബ്ലൗസ് വരുന്നുണ്ട്,
ആ ഷോൾ ഉണ്ട് അതിന്.
ഷോളുണ്ട്, എല്ലാം നമുക്ക് സെറ്റാണ്. നമുക്ക് ഇതിൽ ഇഷ്ടം പോലെ ഉണ്ട് കാണിക്കാനാണെങ്കിൽ നമുക്ക് കുറേ ഉണ്ട്. എല്ലാം പുതിയ പുതിയ ഐറ്റംസുകൾ കുറേ ഉണ്ട് കാണിക്കാനായിട്ട്.
എല്ലാം പ്രിന്റിൽ വരുന്ന.
നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേ നമ്മൾ ഡമ്മി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൽ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അറിയാം.
ഡമ്മി, അപ്പൊ ഡമ്മി നമുക്ക് കാണി ഡമ്മി നമുക്ക് കാണിച്ചു കൊടുക്കാം ആൾക്കാർക്ക് അല്ലേ? നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ ക്രോപ്പ് ടോപ്പ് ഉണ്ട്. പിന്നെ അത് തുടങ്ങി ഇങ്ങനെ നിസ്സാര പൈസയാണ്. നമ്മൾ വിചാരിക്കും വലിയ ഷോപ്പല്ലേ, ഭയങ്കര വിലയായിരിക്കും എന്നൊക്കെ പേടിച്ച് എ സി ഷോറൂമൊക്കെ പേടിച്ച് വരുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നുമല്ല, വളരെ ചീപ്പായിട്ട് ത്രീ പീസ് സെറ്റ് കസ്റ്റമർ പറഞ്ഞിട്ട് കൊണ്ടൊന്നല്ലേ.
അതെ അതെ, ഇത് കസ്റ്റമേഴ്സിന്റെ ഇതിപ്പോ ഒരു നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഹൈ റേറ്റിന് വരുന്നത്.
ഒന്ന് കാണിച്ചോട്ടെ, എന്ത് വിലയുണ്ട് ഇതിന്? ആ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്
കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമാണ് നമ്മുടെ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട് വരുന്നത്.
കേട്ടോ. നല്ല നല്ല പീസാണ്.
ഇതിങ്ങനെ ടോപ്പ് വരും, അതേപോലെ ബോട്ടം റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതാണ്. ലൂസ് ബോട്ടമാണ് വരുന്നത്. അതിന്റെ പ്രിന്റഡ് ഷോൾ,
ഷോൾ അല്ലേ? മൂന്ന് പീസ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുമാതിരി തന്നെ പല കളേഴ്സ് ഉണ്ട്. ഇതാ പല അതിന്റെ പല കളേഴ്സ് ഇതുണ്ട്.
അതിന്റെ പല കളേഴ്സ്.
അവര് അവിടെ തന്നെ വേറെ ടൈപ്പുകളുണ്ട് അല്ലേ ഇഷ്ടംപോലെ.
കുറച്ചുകൂടി കൂടിയത് ഐറ്റം കോട്ടണിൽ.
പിന്നെ ഓൺ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻസ് ഉണ്ട് അല്ലേ?
അത് ഉവ്വ് ഇതൊക്കെ നമ്മുടെ സ്വന്തം മൊഡാലിൽ വരുന്ന നമ്മുടെ സ്പെഷ്യൽ മൊഡാലിൽ വരുന്ന കണ്ട ഫ്രണ്ട് നല്ല പോക്കറ്റൊക്കെ
അതാണ് അതിന്റെ പ്രത്യേകത. മൊഡാൽ ആ നല്ല നല്ല രസമുണ്ട്. പോക്കറ്റൊക്കെ ഉണ്ടല്ലോ.
പോക്കറ്റൊക്കെ ഉണ്ട്, മൊബൈൽ
സ്പെഷ്യൽ
അതൊക്കെ ഇപ്പത്തെ
ഫോണും.
ഐറ്റംസ് ആണ്
സ്റ്റൈലാണോ?
അതെ അതെ, ഫോണും ക്യാഷും എന്തെങ്കിലും യൂസ് ചെയ്യും.
അടിപൊളി.
ഇതൊക്കെ. മോഡൽ മൊഡാലിൽ വരുന്ന കേട്ടോ.
പോക്കറ്റ് അടിക്കുക, പോക്കറ്റ് ഒക്കെ നോക്കണം ഈശ്വരാ.
ഇതിന്റെ റേറ്റ് ആണ് എ ലൈനിൽ വരും. ഇത് നമുക്ക് സെവൻ നയൻറ്റി അതിന്റെ റേറ്റ് വരുന്നുള്ളൂ.
ആ ഇതൊരു വേറെ മെറ്റീരിയൽ ആണല്ലോ അല്ലേ?
സെവൻ നയൻറ്റി അത്രയും ചീപ്പ് റേറ്റിലാണ് നമുക്ക്. ആ നല്ല സോഫ്റ്റ് ആണ്, നല്ല കൂളിംഗ് ആണ് ഇടാൻ വേണ്ടിയിട്ട്.
സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, സ്പണ്ണൊക്കെ വരും അല്ലേ?
ആ സ്പണ്ണ് വാഷബിൾ ആണ്.
ഓക്കെ.
പിന്നെ ഇക്കത്തിൽ വരുന്ന ഇക്കത്തിൽ വരുന്ന
ഇക്കത്ത്.
ഇക്കത്ത്, അന്ത് ഇക്കത്ത് എന്ന് പറഞ്ഞ സംഭവം
പ്രിന്റിൽ വരുന്ന ഇക്കത്ത് പ്രിന്റ് അങ്ങനത്തെ ഒരു സ്റ്റൈല്, ആ പാറ്റേണിന്റെ
ആ സ്റ്റൈലാണത്.
അതെ,
പേരാണ് ഇക്കത്ത് എന്ന് പറയുന്നത്.
അത് ശരി.
നല്ല പ്യുവർ കോട്ടൺ ആണ്.
ഇതൊരു ലിനന്മാരുണ്ടല്ലേ ആക്ച്വലി?
കോട്ടൺ ആണ് വരുന്നത്, സോഫ്റ്റ്
ഓക്കെ,
അതിന്റെ തന്നെ വേറെ വേറെ ഐറ്റംസ് ഉള്ളത് ഇതിൽ തന്നെ വേറെ ഉണ്ട്,
കോട്ടൺ ആണ് വരുന്നത്. അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
വേറെ ഉണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് ഇഷ്ടംപോലെ ഷോപ്പിൽ നമുക്ക് കുറേ കളക്ഷൻസ് ഉണ്ട്.
ഇത് മുഴുവൻ കളക്ഷൻസ് ആണ്. ഈ ചുരിദാർ ടോപ്പിന്റെ കളക്ഷൻസ് ആണ്.
ഫുള്ളുകൾ ഇഷ്ടംപോലെ കളക്ഷൻസ്.
ഇത് മുഴുവൻ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. കാരണം എല്ലാം കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി ഇനി ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. അതുകൊണ്ടല്ല, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വരാൻ വളരെ റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും.
പാർട്ടി വെയർ ആയിട്ടും ചെയ്യുന്നുണ്ട്.
ഈ ഒരു പാർട്ടി വെയർ ആയിട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവരും പാർട്ടി വെയർ ആയിട്ട് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് പാറ്റേൺ വേണമെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഏ
അതേപോലെ തന്നെ കുറവ് റേറ്റിന്റെയും നമുക്ക് വരുന്നുണ്ട്.
എല്ലാ റേഞ്ചിലും ഉണ്ട് അല്ലേ?
അതെ,
ഇതാ വരുന്നു വേറെ സാധനം. ഇത് ഇതെന്നിട്ട് സാധനം മൊഡാൽ.
ഇത് തന്നെ മൊഡാലിൽ തന്നെ വരുന്ന ആ നമുക്കൊരു സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
മൊഡാൽ ഞാൻ ആദ്യമായിട്ട് കേട്ട പേര്.
റയോണിൽ വരുന്ന, ഇത് റയോണിൽ
ഇതൊക്കെയാണ് ട്രെൻഡ്.
ഇതാണ് ട്രെൻഡ് അല്ലേ?
വരുന്നതാണ്.
റയോൺ. ഓക്കെ,
ഇതെല്ലാം റയോണിൽ വരുന്നതാണ്.
ഓക്കെ,
കാഷ്വൽ വെയറിനും അതേപോലെ പാർട്ടി വെയറിനും എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ.
കാഷ്വൽ എങ്ങനെയാലും ഉപയോഗിക്കാം അല്ലേ? ഓക്കെ, എന്തായാലും വളരെ റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തിരഞ്ഞെടുക്കാൻ ഇങ്ങോട്ട് പോരെ, അടിച്ച് കയറി പോരെ. അപ്പൊ നമ്മൾ ആദ്യ ഡിസൈൻസിലെ ഒരുപാട് ഐറ്റംസ് നമ്മൾ കണ്ടു. സാരി, ചുരിദാർ, മെറ്റീരിയൽ, അതുമാതിരി സെറ്റ് സെറ്റ് സാരികളോ കംപ്ലീറ്റ് കളക്ഷൻസ് കണ്ടു കഴിഞ്ഞു. അപ്പൊ എങ്ങനെ ഇത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരും അല്ലേ?
തീർച്ചയായിട്ടും ഏത് പാറ്റേൺ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത്? ആ
അതിൽ അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈനേഴ്സ് ഉണ്ട്, സ്റ്റിച്ചിങ് സെന്റർ ഉണ്ട്, വലിയൊരു
വലിയൊരു വിങ് തന്നെ വേണ്ടി പ്ര- പ്രവർത്തിക്കുന്നത്.
അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത് നല്ല ഡ്രസ്സിന് വേണ്ടി തൃശ്ശൂരോ എറണാകുളത്ത് നിന്ന് പോകേണ്ട യാതൊരു കാര്യമില്ല. നമ്മുടെ ആദ്യ ഡിസൈൻസ് സൂപ്പർ കളക്ഷൻസ് ആണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഐറ്റംസ്, പല പ്രീമിയം ഐറ്റംസ് വളരെ വിലക്കുറവിലും കിട്ടും, നല്ല റേറ്റിലുള്ള സാധനങ്ങളും കിട്ടും, വളരെ വളരെ കുറഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പേടി വേണ്ട. നമ്മുടെ ഈ സ്ഥലമൊക്കെ അറിയാലോ നിങ്ങൾക്ക്, K S R T C റോഡിലാണ് ഈ നമ്മുടെ ഈ ആദ്യ ഡിസൈൻസ് വർക്ക് പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ആദ്യ ഡിസൈൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.